ഞാനിന്ന് ലജ്പത് റായ് മാർക്കറ്റിലാണ്, ഡൽഹിയിലെ. ഒരാൾക്കൊരു ചെറിയ ഇലക്ട്രോണിക്സ് ടെക്നിക്കലി ഒരു ബിസിനസ് തുടങ്ങാൻ ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഒരു കടയിൽ കുഞ്ഞു കുട്ടികൾക്കുള്ള ടോയ്സ്, എഡ്യൂക്കേഷൻ ടോയ്സ്, ഒരുപാട് കളിപ്പാട്ടങ്ങൾ, ഇവർക്ക് പഠിക്കാനുള്ള, കളിച്ച് പഠിക്കാനുള്ള കുറേ സംഭവങ്ങളാണുള്ളത്. വ്യക്തമായ എൽ ഇ ഡി ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ മുതലെല്ലാ സ്പെയർ പാർട്സുകളും കിട്ടുന്ന വലിയൊരു മാർക്കറ്റാണ് ഈ ലജ്പത് റായ് മാർക്കറ്റ് എന്ന് പറഞ്ഞ്. ബാറ്ററികൾ ഉണ്ടാക്കി വെച്ചതും സെല്ലുകളും ഒക്കെ ഇവിടെയുണ്ട്. കളിപ്പാട്ടം പോലെ ഓരോ സംഭവങ്ങളും വന്നിട്ടുണ്ട്. അതിൻ്റെ ഫുൾ സ്പെയറുകൾ. ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു ഷോപ്പൊക്കെ നാട്ടിൽ നടക്കും. പല കുട്ടികളും ഇനി കളിപ്പാട്ടത്തിന് പകരം ഇലക്ട്രോണിക്സിൽ കളിക്കട്ടെ, അതിന് വേണ്ട ചെയ്സ്, സ്പെയറുകൾ, പി സി ബികൾ, എവറിത്തിങ് ഈ ഒരൊറ്റ ഷോപ്പിൽ. ഇങ്ങനത്തെ നൂറുകണക്കിന് ഷോപ്പുകളാണ്. എല്ലാ ടൈപ്പ് സെല്ലുകളും ഇവർ കൊടുക്കുന്നുണ്ട്. ബാറ്ററിയും ബാറ്ററി പാർട്സുകളും ഉണ്ട്. സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതുപോലൊരു ഷോപ്പോ ബിസിനസ്സോ തുടങ്ങാൻ ഒരു വലിയൊരു എമൗണ്ട് ഒന്നും കൊടുത്തിട്ട് ചൈനയ്ക്ക് പോകേണ്ട ഒരാവശ്യമില്ല. ഒരു സാധാരണ ഗ്രാമങ്ങളിലൊരു ചെറിയ ഷോപ്പ്, അതിനുള്ള എല്ലാ ഹോൾസെയിലായിട്ടും അവർ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സൗണ്ടിൻ്റെ കച്ചവടം തുടങ്ങണമെങ്കിൽ അത് ഒരു ലോകമാണ്. ഇത് കണ്ടില്ല നിങ്ങൾ, പുറത്തേക്ക് വച്ചിരിക്കുകയാണ്. അധികം തിരൂരിലെ കോറി മാർക്കറ്റിലേക്ക് പോണ പോലും അവിടുന്ന് അവിടേക്ക് പോകുന്നത് പോലും ഇവിടുന്നാണ്. തുറന്നിങ്ങനെ വെച്ചിരിക്കുക, നമുക്ക് വേണ്ടതെടുക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ എത്ര എത്ര ഷോപ്പുകളാണ് ആ അറ്റം വരെയുള്ളത്. അങ്ങനെ ഒന്ന് പോയി നോക്കാം. നിങ്ങൾക്കൊരു ക്യാമറയുടെ ഷോപ്പാണ് തുടങ്ങണിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാം. ഗ്യാരണ്ടി ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആ അറ്റം വരെയുണ്ട്. അതേപോലെ ഇങ്ങോട്ട്, ഇതാ ഇങ്ങോട്ട്, ഇത് ഇങ്ങോട്ട്, ഇവിടെ നോക്കിയാൽ ചൈനയിലെ അത്രയൊന്നും വൃത്തിയും വെടുപ്പൊന്നുമില്ല, അച്ചടക്കമൊന്നുമില്ല എന്ന് മാത്രം. പക്ഷേ ഇതിലൊരുപാട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുമുണ്ട്, ചൈനീസ് ഉൽപ്പന്നങ്ങളുമുണ്ട്. ഒക്കെ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഷോപ്പുകളാണ് ഇവിടെ. നമുക്ക് വേണ്ടത് മേടിക്കാം. ഞാൻ എപ്പോഴും ഇത്ര ഇലക്ട്രോണിക്സിലേക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കും. എല്ലാ തരം കിറ്റുകളും പാർട്സുകളും പി സി ബികളും ഇവിടെ ഉണ്ട്. കംപ്ലീറ്റ് ഓഡിയോ വയറുകളുടെ ഒരു വലിയ കളക്ഷൻ, സൗണ്ട് സിസ്റ്റക്കാരുടെ വയറുകളാണ് ഇവിടെ എല്ലാം. ഓഡിയോ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ആ അറ്റം വരെ അത് തന്നെയാണ്. എത്രയോ ആൾക്കാർ ഇവിടെ കിടന്ന് ഇങ്ങനെ റിപ്പയർ ചെയ്യുക. ഇവിടെ ഇരുന്ന് റിപ്പയർ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് സ്ട്രീറ്റിലെ ടെക്നീഷ്യന്മാർ. ഇത് കണ്ടോ, ഇപ്പം വലിയ ചെറിയൊരു കൗണ്ടറാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഓരോന്ന് സോൾഡർ ചെയ്തിട്ട് റിപ്പയർ ചെയ്യുന്നത്. അഞ്ച് വാട്ട്സ് മുതൽ ആയിരം വാട്ട്സ് വരെ വ്യത്യസ്ത ലൈറ്റുകൾ നിർമ്മിക്കാൻ പറ്റുന്ന പി സി ബി പാർട്സുകളാണ് ഇവിടെ ഉള്ളത്. ഇതുപോലത്തെ പി സി ബികളും ഇവിടെ കിട്ടും. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ കൊണ്ടുപോകാം. അഞ്ച് രൂപക്കാണ് ഒരു ബൾബ് കിട്ടുന്നത് ഇതിൻ്റെ. ഇത് നേരെ ടു ട്വൻറ്റിക്ക് വർക്ക് ചെയ്യും. ഇതിൻ്റെ കേസ് സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് സ്വന്തമായൊരു ഷോപ്പ് തുടങ്ങാൻ ഇവിടെ വന്നാൽ മതി. ലജ്പത് റായ് മാർക്കറ്റ്, ന്യൂഡൽഹിയിൽ.